ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്നിങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ പിള്ളേരൊക്കെ ഇവിടെ ഉണ്ട്, അല്ലെങ്കിൽ ഇവന്മാരെന്നും പകൽ കളിക്കാൻ പോവുകയൊക്കെ കേട്ടോ. അപ്പോൾ ഇന്ന് ഇവന്മാരുള്ളപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ മേളിൽ പോയി കുറച്ച് നേരം ഇവന്മാരുടെ കൂടെ ഷട്ടിൽ ബാറ്റ് കളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനും എബനേസറും നമ്മുടെ ക്യാമറമാൻ ക്രിസ്റ്റിയും അതുപോലെ ജോയലും എല്ലാവരും കൂടെ കൂടി പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ക്രിസ്റ്റി പോട്ടെ, ജോയൽ എന്തിനോ വേണ്ടി അകത്തേക്ക് പോയി. അപ്പോൾ അവൻ വന്നിട്ട് വേണം ആ കഴിക്കാൻ.
കഴിക്കാൻ.
നിങ്ങൾ കഴിച്ചോ?
ആ.
നീ കഴിച്ചോ? അപ്പോൾ അവന്മാർ കഴിച്ച്, ഞാനും കഴിച്ചു. ഞാൻ നാലാമത്തെ നേരം കഴിച്ചു പോകുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് എന്തായാലും പോയിട്ട് വരാം. എത്തിയിട്ടുണ്ട്. ദേ ചോറ് കഴിക്കാൻ പോയതാ. എന്തടാ കഴിച്ചേ? ചോറ് കറി എന്തായിരുന്നു? Beef chicken. ഓ അടിപൊളി.
ഞാനിപ്പോ ചിക്കനായിരുന്നു.
നിനക്ക് എന്തായിരുന്നു? എബനേസറിന് എന്തായിരുന്നു? എന്തിനാ നിനക്കെന്തായിരുന്നു?
ഏ എനിക്ക് മീന്.
നിനക്കോ? Okay, let's go. എവിടെ സാധനങ്ങൾ? എവിടെ ടൂൾസ്?
എടാ തിന്നല, എടാ തിന്നല.
എവിടെ? ഇപ്പൊ ടൂൾസ് ഒക്കെ ആയിട്ട് പോകാതെ ബിബിൻ മേളിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ദേ നമ്മള് പള്ളിയുടെ ഇപ്പുറം കളിക്കാന്ന് വിചാരിച്ച, പള്ളി മുറ്റത്ത് കളിച്ചാ സീനാവും, അവര് വഴക്ക് പറയുമായിരിക്കും. നോക്കാം.
അല്ലെ ഇപ്പുറത്തൊരു ഗ്രൗണ്ടുണ്ടല്ലോ.
ആ അപ്പുറം ഒരു ഗ്രൗണ്ട്, ആ റോട്ടിൽ കളിക്കാം.
ഞാൻ
അപ്പൊ നമ്മള് മേലേ കയറി പോവുകയാണ്. അപ്പൊ നല്ല വെയിലുണ്ട് കേട്ടോ. ഈ വെയിലത്ത് ഒരു പണിയില്ല. കാണുന്നവർ വിചാരിക്കും ഈ ചെറിയ പിള്ളേരുടെ കൂടെ ഞാനിങ്ങനെ കളിച്ചു നടക്കുവാണ്.
അയ്യോ, വലിയൊരു മുതുക്കി.
യെസ്, പ്രായമുണ്ടെങ്കിലും അതിനുള്ള ഇതില്ലെന്ന്. ചെറിയ മറ്റേ പാണ്ടിപ്പടയ്ക്കകത്ത് പറഞ്ഞ് ചെറിയ വട കൊടുത്ത് വലിയ വട അടിച്ചെന്ന് പറഞ്ഞാൽ നീ ഒന്നവനെ അടിച്ചാ അവ രണ്ടടിക്കും. ഈ സാധനം ഈ സാധനം ഒരു മരുന്നാണ് കേട്ടോ. പിന്നെ ഭയങ്കര സ്മെല്ലാ.
മൈലാഞ്ചില്ലേ?
മണത്തു നോക്ക്.
മൈലാഞ്ചി അല്ലേ?
അല്ലല്ല, പക്ഷേ ഔഷധം എന്താ പേരൊന്നും എനിക്കറിയില്ല, അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഒരു ഒരു മണമുണ്ട് കയ്യിൽ പറിച്ച് പറിച്ചു കഴിഞ്ഞാൽ, പറിച്ചിട്ട് മണത്ത് നോക്കി ഉണ്ട്.
അയ്യോ
നിക്ക്, മണമുണ്ടോ? അങ്ങനെ മണമില്ല, പക്ഷെ അത് കൈ പറിച്ചു കഴിയുമ്പോൾ മണം. അയ്യോ, ഞാൻ കയറി, ഞങ്ങൾ കയറി പോകുന്നുള്ളൂ.
ഞങ്ങൾ മരുന്ന് പരിചയപ്പെടുത്താൻ നിന്നതാ.
അപ്പോൾ അതിനൊരു മണം. അത് ഇതെന്തിനാ ഉപയോഗിക്കുന്നത് എനിക്കറിയില്ല. നല്ല വെയിൽ കേട്ടോ. ഇത് അന്നക്കുട്ടി ചേച്ചിയുടെ വീട്.
ചേച്ചിയുടെ വീട്ടിലോട്ട് പോവാട്ടോ കേറി.
പിടിക്ക് പിടിക്ക്.
കോടതി വിട്ടുവാണെങ്കിൽ ഞാനും ഓടും.
കഴിഞ്ഞ ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോ ഒരു ലക്ഷത്തിലധികം ആൾക്കാർ കണ്ട ഒരു ഷോർട്സ് ആണ്. അത് ഇവന്റെ ആട്ടോ ഇട്ടിരുന്നത്. പക്ഷെ ഇവൻ ഭയങ്കര ആയിട്ട് ആക്രമസക്തമായിട്ടുള്ള ഒരാളാണ്. പക്ഷെ സ്നേഹമുണ്ട്. ആ ചേച്ചിനെ പ്രൊട്ടക്ട് ചെയ്യുന്നതാണ് കേട്ടോ അവനത്.
നീ ചിലപ്പോ തുറന്നു വിടണ്ട, തുറ അത് തുറന്നു വിടുവാണെങ്കിൽ ഇതുകൊണ്ടാ ഇങ്ങനെ പോവാ, ഇങ്ങനെ നിന്നാ മതി പോസ്റ്റായിട്ട്.
ഇപ്പൊ ആരെങ്കിലും കളിക്കാൻ വരുന്നതാണെന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും കേട്ടോ. കടിക്കൊന്നുമില്ല, അങ്ങനെ കടിക്കത്തൊന്നുമില്ല. ചേച്ചിയോടുള്ള സ്നേഹം കേട്ടോ അവൻ നമ്മുടെ അടുത്ത് ഇങ്ങനെ പ്രകടിപ്പിക്കും. ചെറുക്കോ ചെറുക്കം നീ അറിഞ്ഞോ? നീ വൈറലായടാ.
എന്നോട് പറഞ്ഞ കുഞ്ഞു
ഞങ്ങളുടെ വീഡിയോ ഇട്ടിട്ട് വൈറലായില്ല, ചെറുക്കൂടെ വീഡിയോ ഇട്ടിട്ട് വൈറലായി.
ചെറുക്ക് മാത്രം വൈറലായെന്ന്.
എന്നെ പറഞ്ഞു കുഞ്ഞത്തി എന്നാ പറഞ്ഞു എന്നെ പറഞ്ഞു വിളിച്ചു വിളിച്ചു വെക്കുന്നു.
അനുസരിച്ച് കേറി ചെന്ന് കടി വാങ്ങാൻ പോവാണോ?
ചെറുക്കേ
ആ
എനിക്ക് ദേഷ്യം കേട്ടോ.
കുഞ്ഞത്തി വിളിച്ചു ഇല്ല കുഞ്ഞത്തീനെ വിളിച്ചു കുഞ്ഞത്തീനെ വിളിച്ചു.
പൊട്ടിച്ചോണ്ട് പോരുവോ? ഇവിടെ എല്ലാം അടിപൊളിയാക്കി ചെത്തി ചെത്തി അടിച്ചിട്ടുണ്ടല്ലോ, സൂപ്പറായല്ലോ.
ആ
ഇതിന് നടത്തില്ലായിരുന്നോ?
മുറ്റത്തോടെ നാളെ നമ്മളെ
ഈ സൈഡിലൊക്കെ നടന്നു
അല്ല, നമ്മുടെ കൂടെ ഒരുത്തരും കൂടെ ഉണ്ടായിരുന്നല്ലോ.
മുറ്റത്തോടെ വരാൻ
ആ ഇവിടെ ഇപ്പുണ്ടോ വിളിച്ച്?
കളിക്കാൻ വരാൻ കളിക്കാൻ കളിക്കാൻ വരാൻ വേണ്ടി
കളിക്കാൻ പറയണ. ഞങ്ങള് പോവാ,
വേറെ കളിക്കാൻ വരാൻ കുഞ്ഞത്തി വിളിച്ച് കളിക്കാൻ വിളിച്ചു. നേരത്തെ ഓടിക്കളിക്കാൻ വരാൻ
പണ്ട്
ഓടിക്കളിക്കാൻ വരാൻ
ഞങ്ങള് പോവാ.
ജോസഫിന്റെ സ്റ്റൈല്.
ഓടിക്കളിക്കാൻ വരാൻ.
അടിക്കാത്തവരെ പറഞ്ഞാൽ കേൾക്കത്തില്ല, നമുക്ക് എത്ര പേരില്ല. ഞാൻ അവധിക്ക് മുട്ട അടിക്കും കേട്ടോ, അത് വേറെ കാര്യം.
ഞാനും അടിക്കും, എന്നെ എന്നിക്കിട്ടടിക്കുമെന്ന് ഓട്ടോ അടിച്ചതിന്
ഇനി മുട്ടയടിച്ച ചേച്ചിനെ കാണാൻ ഊളമ്പാറയിലുള്ള വലിയ
ഊള ലുക്കായിരിക്കും. ഞാൻ അടിക്കൂല.
ആ അത്
നോക്കി എന്തോരം നോക്കി.
ആ അടിക്കട്ടെ, എന്റെ കടിക്കാൻ മതി.
ആ ഹായ് നോക്കി, നല്ല രസമുണ്ട്. നമ്മള് പള്ളിയിലെത്തിയിട്ടുണ്ട്.
എന്താ ഞാൻ അടിക്കുന്നിടത്ത് കയറി നിൽക്കാൻ പറഞ്ഞത്.
നല്ല രസം കേട്ടോ.
നീ
കാറ്റ് നീയേ.
രാവിലെ നീയുടെ പണി തന്നെ തോന്നുന്നു.
ഇവിടെ കളിച്ചാലോ? എവിടെ കളിക്കാം? ആ ഇവിടെ കളിക്കാം. ഇവിടെ എത്ര സ്ഥലം കിടക്കുന്നു.
ഇവിടെ ഇത്ര സ്ഥലമില്ലേ?
നമുക്ക് ഈ ഗ്രൗണ്ടിൽ വന്ന് എപ്പോഴും ഷട്ടിൽ കളിക്കാവേ.
നേരത്തെ ഇവിടെ റോഡ് മറ്റേ ഇതുപോലെ തന്നെ ഇതല്ലായിരുന്നോ ചെമ്പരത്തി?
ചെമ്പരത്തി
അപ്പൊ ആ ചെമ്പരത്തിയൊക്കെ മാറ്റിയിട്ട് ഇവിടത്തേക്ക് ഇച്ചിരി സ്പേസ്. ഇതെന്തിനാ, വണ്ടി കിടക്കാനാണോ?
അന്ന് പെരുന്നാളിന് പെരുന്നാളിന് വണ്ടി പാർക്ക് ചെയ്യാൻ.
ആ ആയിരിക്കാം. അപ്പൊ കളിക്കുമല്ലേ?
ദേ ഇതെവിടെ കളിക്കാം? ദെവിടെ ദെവിടെ
ഇവിടെ ഇല്ല സ്ഥലമല്ല.
എടാ അവിടെ വെയിലടാ.
ഓറഞ്ച് പഴം കേട്ടോ. ഓറഞ്ച് വീണ് കിടക്കുന്നുണ്ടോ? അയ്യോ കുഞ്ഞു ഓറഞ്ച്. ഇത് ഇതിൻ്റെ അകത്ത് ഓറഞ്ച് ഉണ്ടായിരുന്നല്ലേ?
ഇത് ഓറഞ്ച്.
ഉം പൊളിച്ചു.
വണ്ടിക്കാരനാ
ഈ ഒരു ഓറഞ്ചിന്റെ പ്രത്യേകത എന്താ അറിയാവോ? നല്ല മണമായിരിക്കും.
മോളെ ചോയ
നല്ല മണം. പക്ഷെ ഇത് പൊളിക്കാൻ പറ്റത്തില്ല കേട്ടോ.
ഈ കൊല്ലം നോക്കോ എന്റെ എവിടെ നിന്നാലും
കൊല്ലം നോക്കിയതല്ല, സൈഡിലോട്ട് ഞാൻ സൈഡിലോട്ട് എത്തണം.
ഇത് പൊളിക്കാൻ ഭയങ്കര പാടാ.
എവിടെ നിന്നാലും
അപ്പൊ ഇതിൻ്റെ അകത്ത് നേരത്തെ ഒത്തിരി ഓറഞ്ചൊക്കെ ഉണ്ടാവുമായിരുന്നു. ഇത് ഉള്ളി നിൽക്കുന്നതുകൊണ്ട് ഞങ്ങൾ പറിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷെ നിലത്തേക്കൊക്കെ ചാടുമായിരുന്നു. നല്ല നല്ല മണം.
വെള്ള കള്ളക്കണ്ണൻ അങ്ങ് നോക്ക്, അങ്ങ് നോക്ക്, അങ്ങ് നോക്ക്.
എന്നിട്ട് അങ്ങനെ നടക്കടാ.
തിരിച്ച് ഫാഷൻ പരേഡാണേ, തിരിച്ചു നടക്ക് സ്ലോ മോഷനില്. എടാ ഫാഷൻ പരേഡിൽ നടക്കുന്നതാണ് നടക്കണം അവിടെ.
ഓക്കേ, ആദ്യത്തെ ചെസ്റ്റ് നമ്പർ നൂറ്റി ഒന്നാമത്തെ ചെസ്റ്റ് നമ്പർ എടുത്തിരിക്കുന്നത് Ebenezer Sunil.
ഞാനില്ലപ്പോ
Come to stage.
Seematti Seematti എന്നുള്ളിൽ
പൊണ്ടാട്ടി
നിക്ക്, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്. അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
one oh two on the stage.
ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോടാ നത്ത, ഓടിക്കോ.
വൈരോനാരോ
സിന്ദൂരം. ഓ ജോയലിന്റെ ഫാഷൻ പീരീഡാ.
ഓട്ടാ ദഹിക്കല്ലോ ഉടനെ.
ആ വെറുതെ ഇല്ലെങ്കിൽ
അതുകൊണ്ട് സൂക്ഷിച്ചോ.
Three
പിടിക്കവനെ എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
one one zero four on the stage.
കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
കരിങ്കാളിയല്ലേ നിന്റെ കല്ലൂറ് വായണ പെണ്ണാണ്, കൊടുവാളെടുത്ത് ഇരുത്തരിക ചോലയിൽ നീരാണ് ഇരിവെട്ടിയ വച്ച.
വെറുതെ
അപ്പൊ ആരാ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നേ? അവന്മാർ രണ്ടുപേരും. അപ്പോൾ അവന്മാരിതേ കളിക്കാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെയിലെന്ന് വെച്ചാൽ അപാര വെയിലാട്ടോ. ഇത് നമ്മുടെ സെൻറ്റ് മേരീസ് സ്കൂളൊക്കെയാണ് കേട്ടോ ഇത് കാണുന്നേ.
ഞാനാണ് റെഫറിയെ.
ഏ കാറ്റ ഭയങ്കര.
അപ്പുറത്ത് പോലെ
പോയില്ല. അത് ഔട്ടാട്ടോ പോയെ.
ഈ വല കൊണ്ട് ഔട്ട്.
അപ്പൊ അവിടെ പോയിട്ടാണ് ഇത് പഴയ
ആ റോട്ടിൽ പോയാലും ഔട്ട്, പോയാ ഔട്ട്. സെന്ററില് ഞാൻ നിൽക്കും. One point out. നിങ്ങൾ പയ്യെ മുട്ടി മുട്ടി കളി. നിങ്ങൾ വാശി കളിക്കാതെ പയ്യെ മുട്ടി മുട്ടി കളിയടാ. അയ്യോ പന്നേ,
ഒരു ഏലത്തിൽ പോയി നിൽക്കുന്നു.
എന്തിയടാ
എടുക്കുന്ന മുമ്പ് അവിടെ
അവിടെ ശരിയാവില്ലെന്ന് തോന്നുന്നു എനിക്ക്.
ഇത് കുഴപ്പമില്ല, പോയെടുക്കാലോ.
ആ അത് ഇത് കേട്ടിട്ട് പോയി.
ഞാൻ സെന്ററിൽ നിൽക്കുകയാണ്.
അവനിട്ടെ
മരത്തിന്റെ മണ്ടേ പോയിരിക്കരുത് കോർക്ക്.
One one.
കളിക്കാൻ പറ്റില്ല.
എടാ നിങ്ങൾ ചുമ്മാ മുട്ടി മുട്ടി കളിക്ക്. ത്രീ വൺ ത്രീ വൺ ഒത്തിരി
മുട്ടി മുട്ടി കളിക്കുന്നേ അവൻ പറഞ്ഞോണ്ട്
അഞ്ചിലാണേ.
ടു ത്രീ അല്ല ശരി ത്രീ ടു. കളിയിൽ ആര് ജയിക്കും?
ആര് ജയിക്കും ആര് ജയിക്കും?
ഫോർ ഈച്ച് ഫോർ ഫോർ ആട്ടോ ഗൈസ്. ആര് ജയിക്കുമെന്നുള്ള പോരാട്ടം. ഇതിൻ്റെ അകത്ത് ജയിക്കുന്ന ആളുടെ കൂടെ ഞാൻ കളിക്കാം. ഫൈവ്
ഞാൻ ഈ മരം കാരണമാണോ?
മരത്തിനോട് മാറിക്കാൻ പറഞ്ഞില്ല.
ത്രീ
അവിടെയാണെങ്കിൽ മരമില്ല, എനിക്കാണെങ്കിൽ മരമുണ്ട്. അത് ഓക്കെ.
ഫൈവ്. മാറ്റിതാ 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 മാറ്റിതാ.
അപ്പൊ ഇതില് ജോലി ജയിച്ചിരിക്കുകയാണ്.
ബെസ്റ്റ്
എന്നാ പരിപാടി ഇവിടെ?
ഷട്ടിൽ കളിക്കുവാ.
ഓട്ടിലോട്ട് കളിക്കാൻ
പോയി നിക്കടാ, ഇവിടെ വാ.
എവിടെ പോ തുണി അലക്കാൻ പോന്നോ?
മാർക്കോടെ സീനൊക്കെ എടുത്താ ചെവി അടിച്ചു പറിച്ചു. വൺ
മാർക്കാ മാർക്കാ പോടാ, ആ ഔട്ടല്ല.
ഔട്ടാ. ചെടിയുടെ
ശരിടി ഇപ്പറേ വന്നേ, ഞാൻ കണ്ടായിരുന്നു. മാർക്കാ കളിക്കുന്നത്. അയ്യോ ആ
ആ മാർക്ക ടു ടു ത്രീ കിടന്നാലേ പോ.
മൂന്നേ മൂന്നേ
ത്രീ ത്രീ അല്ലേ?
മൂന്നേ.
എടാ മരം ഉള്ളോണ്ടാണേ എനിക്ക് അടിക്കാൻ പറ്റില്ല. മരം വെട്ടിക്കളഞ്ഞ.
കളിച്ച് കളിച്ചതേ
വാടാ ഇരുപത് രൂപയുടെ കോർക്ക് അല്ല മുപ്പത് രൂപയുടെ കോർക്ക്.
ഇതിന്റെ മേളിൽ പോയി കേട്ടോ.
ഹോയ് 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 ഹോയ്.
ഏ
പപ്പ പപ്പ വീട്ടിലുണ്ട് മുപ്പത് രൂപ മേടിച്ചോണ്ട് പോരെ.
റഫറിയുടെ ഇതാണ് കേറി എടുക്കണം അപ്പൊ അറിയാലോ.
ഞാനല്ലേ
റെഫറി എല്ലാം ചെയ്യും, പക്ഷെ ഇത് ചെയ്യില്ലെന്നൊക്കെ.
അയ്യോ എന്നാ ഇനി ഇനി
ബാറ്റെറിഞ്ഞ് വീഴ്ത്താൻ നോക്കാം.
ആ ഇനി അതും കൂടി എടാ അതും കൂടി കുടുക്കി കഴിഞ്ഞാൽ ഒന്നും നടക്കൂല കേട്ടോ.
ബാറ്റും കൂടെ കയറ്റി വെക്കരുത്.
ഇല്ല ബാറ്റ് കൊടുങ്ങില്ല.
ആ കുടിക്കല
ബാറ്റ് കൊടുങ്ങാനുള്ള ചില്ലയില്ലടാ.
പറയാൻ പറ്റൂല. കുടുങ്ങി കഴിഞ്ഞാൽ മൊത്തം പോകും.
തുടങ്ങി കഴിഞ്ഞ് കേറേണ്ട വരും.
അങ്ങ് മണ്ടയ്ക്ക് പോയതാ.
കേറാൻ അറിയത്തൂല.
അതാ
ഇത് ആരാ അടിച്ചപ്പോഴാ അത് അവിടെ പോയത്?
എന്നതാ
അത് ജോയലല്ലേ?
ജോയില്
കേറ കേറ.
എനിക്ക് കേറാൻ അറിയത്തില്ല.
അയ്യോ കുലിക്കാലോ നമുക്ക്.
ഒറ്റയ്ക്ക് കേറാൻ അറിയാം.
ഒടിയൂടാ.
അതിന് അപ്പുറം പോണം മറ്റേ.
ബാറ്റ് ഏറി കയറ്റി എന്നെ ഏറണം ഇറച്ചി എറിഞ്ഞു.
പക്ഷെ ഞാനൊന്നും വിളിച്ചില്ലല്ലോ.
ചേച്ചി കളിക്കാനുള്ള യോഗ്യതയില്ല.
ഞാനൊന്ന് കരയുമ്പോൾ
ഏ ഒന്നൂടെ പാട്. ഞാനൊന്ന് കരയുമ്പോ.
ബാറ്റ് വളയോട്ട് ഇറച്ചി ശരിക്കും വളയും.
എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് വീട്ടിൽ പോവാം. അതെപ്പോഴേലും വന്ന് നോക്കാം. കാറ്റത്ത് വീഴും.
ആ കാറ്റ് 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 ഇല്ല
കാറ്റടിക്കുന്നുണ്ടോ? മിക്കവാറും വീഴൂടാ.
വാടാ വാടാ.
കുടുങ്ങി.
ആ
ആ ചെരിഞ്ഞ് ചെരിഞ്ഞ്
കുലുക്ക, ആ കുലുക്കടാ.
കേറ് കേറ് കേറിക്കോ. കേറാ.
ഈ മരം കുലുക്കാൻ ഹൾക്കിനെ പറ്റും.
ചെരിഞ്ഞ് ചെറുതായിട്ട്. അവിടുന്ന് കാണുന്നില്ലല്ലോ.
എറിഞ്ഞാലോ
എറിഞ്ഞ എന്താ ഇതും കൊണ്ട് എറിഞ്ഞു. അല്ല,
ഇതറിയാ, അത് നല്ല
ഇവിടെ ഒരു പേര നിപ്പുണ്ട് കേട്ടോ. പേരയിൽ പേരയ്ക്ക ഇല്ല, ഉണ്ട് പക്ഷെ മൂത്തിട്ടില്ല. റോഡ് സൈഡിലായോണ്ട് അങ്ങനെ മൂത്ത് നിൽക്കൂലല്ലോ. പാടടാ. അയ്യോ ബാറ്റും പോയി.
കണ്ണീർ പൂവിന്റെ
കോർക്ക് കിട്ടിയപ്പോ പാറ്റില്ല.
ഓർക്കവിടെ
കോർക്ക് രണ്ടെണ്ണം മേടിച്ചു മേടിച്ചു
കോർക്ക് മേടിക്കാൻ
അന്ന് എടുക്ക്, താഴെ തന്നെ ഇരുന്ന് കളിക്കാം.
രണ്ടെണ്ണം മേടിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അറുപത് രൂപ ഇതിന്റെ പത്ത് പറഞ്ഞാൽ
എടാ ഇതിന്റെ മേളിൽ വല്ലതും ഉണ്ടോ നോക്കടാ. അതിന്റെ മേളിൽ തന്നെ ഉണ്ടോ? താഴത്തേക്ക് വീണായിരുന്നോ?
ഇവൻ ഒറ്റയേറായിരുന്നു ആ കാട്ടിൽ പോയിന്ന്.
കാട്ടിലൊന്നും പോയില്ല, അതിന്റെ ഇടക്കോട്ടാ പോയെ.
അതിന്റെ ഇടക്കോട്ട് പോയിട്ട് കിട്ടിയോ? എന്നിട്ട് ഞാൻ അവിടെ മൊത്തം നോക്കി, ഒരു സ്ഥലത്തും കാണാനില്ല.
കാട്ടിലോട്ട് പോകാനുള്ള സ്ഥലമില്ല.
ഇവിടെ കമ്പിവേലിയും കൂടെയാ. ഞാൻ ആ ഇതിന്റെ അങ്ങ് നേരെ പോയി നോക്കി.
ജോയല്ലേ
അവിടെ ഒരു ഇതുണ്ട്, പിന്നെ കുളം.
നല്ല പാട്ട് പാടുകയല്ലേ? കണ്ണീർ പൂവിന്റെ പറവല്ലേ? കിട്ടും സാധനം കിട്ടും മാറ്റ്.
കിട്ടുമോ പാറ്റേ പാട്ട് പാടിയാലേ?
കിട്ടും കിട്ടും. ഡൈനോസർ ബോഡി is old അല്ലേ?
പോയിട്ടില്ല.
അങ്ങോട്ട്
എന്തി ബാക്കി കളിക്കാൻ കോർക്ക്?
ആ കോർക്ക് മേടിക്കാൻ പോണോ?
നമുക്കിനി വീട്ടിൽ പോവാ, എന്നിട്ട് വൈകുന്നേരം വരാം.
വൈകുന്നേരം തന്നെ വിടൂല.
ഇത്
എടാ നീ പോയി കോർക്ക് വാങ്ങിട്ട് വരെ.
ഞങ്ങളുടെ ബംഗാളി ചേട്ടനാട്ടോ, തൊഴിലുറപ്പിന് വന്നതാ.
എടാ നീ പോയാലേ കിട്ടുള്ളൂ. നീ
നീ
അപ്പൊ ഞങ്ങൾ പോവാനായിട്ട്
തുടങ്ങുകയാണ്.
തുടങ്ങുകയാണ്. അപ്പോൾ ഇവിടെ കിടന്ന് കുറച്ച് റീൽസൊക്കെ ചെയ്തു കേട്ടോ.
കരിങ്കാളിയല്ലേ? എല്ലാവരും സബ്സ്ക്രൈബ് അല്ല, എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പെട്ടെന്ന് തന്നെ ഹൺഡ്രഡ് കെ അടിക്കാൻ ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കും. നിങ്ങളും പ്രാർത്ഥിക്കണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരെയും പരിചയപ്പെടുത്തണം. യൂട്യൂബ് ചാനൽ പുതിയത് ഞങ്ങൾ ഞങ്ങൾ ഗീവ് ഒക്കെ ചെയ്യും.
എവൻ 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 എവൻ
അതെ, ആദ്യത്തെ
അല്ലേ?
എവൻ ഏറാ വലിക്കടാ.
ഗീവ് അവേ ദേവനിയാട്ടോ, എബനേസറിന്.
എബനേസറിനെ ആരും മേടിക്കാൻ പോണില്ല. സെക്കൻഡ് തന്നെ അതും ആരും മേടിക്കാൻ പോണില്ല.
അഞ്ചു ദിവസത്തിനൊരു വീട്ടില്
ആശിന് പിന്നെ ഒട്ടും വേണ്ട, വെക്കുന്നേ ഇല്ല ഗീവ് അവയ്ക്ക്.
എന്നടാ?
ഞാൻ പെട്ടെന്ന് വിറ്റ് കൊടുക്കണം.
പോ പോ, മതി മതി, ബാ. നമ്മൾ കോർക്ക് മേളിൽ പോയതുകൊണ്ട് കളിക്കുന്നില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. ചേച്ചി എത്തിയിട്ടുണ്ട് കേട്ടോ, താഴത്തേക്ക് ഇറങ്ങി.
പക്ഷെ ഞങ്ങൾക്ക്
സ്റ്റൈലിലൊക്കെ തിരിഞ്ഞു നോക്കുള്ളൂ അന്നക്കുട്ടി ചേച്ചി, സ്റ്റൈലിലൊക്കെ തിരിഞ്ഞു നോക്കുള്ളൂ.
എന്നാ
അന്നക്കുട്ടി ചേച്ചി സ്റ്റൈലിലൊക്കെ തിരിഞ്ഞു നോക്കത്തുള്ളൂ എന്ന്. ദേ ഏലിക്കുട്ടിയമ്മ ഇവിടെ ഉണ്ട് കേട്ടോ.
നിങ്ങൾ എവിടം വരെ പോയി?
ഞങ്ങളിതേ പള്ളിയുടെ ഇവിടെ കളിക്കാൻ പോയി. അന്നേരത്തേക്കും കോർക്ക് മരത്തിന് മേളിൽ പോയി.
കോപ്പിയോ?
കോർക്ക് കോർക്ക്
കടയിൽ പോയോ നീ?
ആ ശർക്കര വാങ്ങി, കുറച്ച് കഴിഞ്ഞ് ഉണ്ടാക്കാം.
പോർക്കോ
ഏ കളിക്കാന്ന്.
പോർക്കോ? ആ ആ ഉണക്കി എന്നിട്ട് കിട്ടിയില്ലേ?
അപ്പം ഏലിക്കുട്ടിയമ്മ ഇന്ന് പോയില്ല കേട്ടോ. ഇന്ന് ആശുപത്രി പോകാൻ വേണ്ടി ഇരുന്നതായിരുന്നു. ഡോക്ടർ ഇല്ലായിരുന്നു. എന്തോ കിട്ടിയില്ല.
കിട്ടിയില്ല എന്നിട്ട്
ഇനിയിപ്പോൾ കാറ്റ് വരുമ്പോൾ വല്ലതും വീഴുമായിരിക്കും, അന്നേരം എടുക്കാം.
ആ പന്ത് അവിടെ നിന്നിട്ട് അടിച്ചു പന്ത്.
ആ പന്തുണ്ടോ?
ഉം, വൈകുന്നേരം കളിക്കാം.
ഇവന്മാരെ ഇവിടുന്ന് കളിക്കാൻ പോയ പന്ത് അവന്മാർക്ക് ഇപ്പൊ ആവശ്യമില്ലല്ലോ. അതൊക്കെ അവിടെ ഇട്ട് രണ്ടെണ്ണം അവിടെ എനിക്ക് അവിടെ നിന്ന് പറമ്പിൽ കിടന്ന് കിട്ടി.
ആ.
പിള്ളേർ റോട്ടിൽ കിടന്നു. നേരത്തെ ഒരെണ്ണം കിട്ടി, ഇപ്പൊ ഒരെണ്ണം കിട്ടി.
ഇന്നത്തെ നമ്മുടെ വീഡിയോ ദേ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഈ വർഷത്തെ ലാസ്റ്റത്തെ വീഡിയോ ആണിത്. അപ്പോൾ ഇനി അടുത്ത വർഷം നല്ല രീതിയിൽ നല്ലൊരു തുടക്കം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു എല്ലാവർക്കും. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. ഒക്കെ നടക്കുമായിരുന്നു ഇത്ര നേരം പിള്ളേരുടെ കൂടെ.
ഇനി ഉറങ്ങാൻ പോകുന്ന അവരോട് മറുപടി അവസാനം.
അതെ. അപ്പോൾ ഓക്കെ, ഞാൻ പോട്ടെ, ടാറ്റാ.
പോയിട്ട് പോയ അവിടെ വരെ പോകുന്ന.